നമസ്കാരം. വയനാട്ടിലെ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്തേക്ക് അവിടെ ആവശ്യമായ ആവശ്യ സാധനങ്ങൾ എത്തിക്കുന്നതിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐ പലയിടങ്ങളിലുമൊക്കെ കളക്ഷൻ സെന്ററുകൾ ആരംഭിച്ചിട്ടുണ്ട്. തളിപ്പറമ്പിലെ കളക്ഷൻ സെന്ററിൽ നടി നിഖില വിമലും ആ കാര്യങ്ങളിലൊക്കെ ഏകോപിപ്പിക്കാനും ആ പ്രവർത്തനങ്ങളിലൊക്കെ രാത്രി വൈകിയുമൊക്കെ സഹായങ്ങളുമൊക്കെ ആയിട്ട് അവിടെ തന്നെ രംഗത്തുണ്ട്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് അതാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത് ആർ എസ് എസിന്റെ ഓഫീസാണ് എന്ന രീതിയിലൊക്കെ ചില സമൂഹ മാധ്യമങ്ങളിലൊക്കെ ചില പ്രചാരണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇത് ഡിവൈഎഫ്ഐയുടെ ഓഫീസ് തന്നെയാണ്. ഡിവൈഎഫ്ഐയുടെ ഓഫീസിൽ നിഖില വിമൽ നല്ല രീതിയിൽ അവിടെ പ്രവർത്തനങ്ങൾ നടത്തുന്നു. കളക്ഷൻ സെന്ററിൽ വേണ്ടത്ര കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്യുന്നതിൻ്റെയൊക്കെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി സിനിമാ നടന്മാരുമൊക്കെ തങ്ങളാൽ കഴിയുന്ന രീതിയിലൊക്കെ സഹായഹസ്തവുമായി രംഗത്തേക്ക് വരുന്നത്. അതിൽ എടുത്തു പറയേണ്ടത് തമിഴ് നടൻ വിക്രത്തിൻ്റെതാണ്. വിക്രം ഇരുപത് ലക്ഷം രൂപയാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ പ്രധാനപ്പെട്ട നടന്മാർ ഈ സമയം വരെ ഒന്നും കൊടുത്തതായിട്ട് അറിവില്ല. പക്ഷേ എല്ലാ നടന്മാരും അവർ നല്ല രീതിയിൽ തന്നെ സഹായിക്കും, അകമഴിഞ്ഞ് തന്നെ സഹായിക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇനി എടുത്തു പറയേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടപ്പോൾ ഗാഡ്ഗിൽ റിപ്പോർട്ട് ഒന്ന് ചർച്ച ചെയ്തുകൊണ്ട് ഒന്ന് ഈ അവസരത്തിൽ ശ്രദ്ധ തേടാൻ വേണ്ടി ശ്രമം നടത്തുകയാണ് രചന നാരായണൻകുട്ടി എന്ന് പറയുന്ന നടി. അവർ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത് എങ്ങനെയാണ്: പശ്ചിമഘട്ടത്തെക്കുറിച്ചുള്ള ശ്രീ മാധവ് ഗാഡ്ഗിൽ കമ്മീഷൻ റിപ്പോർട്ട് പശ്ചിമഘട്ടത്തിന്റെ പരിസ്ഥിതിയെക്കുറിച്ച് അടിയന്തര ശ്രദ്ധയും നടപടിയും ആവശ്യപ്പെടുന്ന ഒരു സുപ്രധാന രേഖയാണ്. വളരെ വിപുലമായ ഗവേഷണത്തിലും വിദഗ്ധ അഭിപ്രായത്തിലും അധിഷ്ഠിതമായ റിപ്പോർട്ട് ഈ ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ട് സംരക്ഷിക്കുന്നതിനുള്ള സുസ്ഥിര വികസന പ്രവർത്തനങ്ങളുടെ അടിയന്തര ആവശ്യകത എടുത്തു കാണിക്കുന്ന ഒന്നാണ്. അത്തരം നിർണായക ഉൾക്കാഴ്ചകളും ശുപാർശകളും അവഗണിക്കുന്നത്, പ്രത്യേകിച്ച് വിദഗ്ധർ അവ സൂക്ഷ്മമായി സമർപ്പിച്ചതിന് ശേഷം ഹ്രസ്വദൃഷ്ടി മാത്രമല്ല പരിസ്ഥിതിക്കും പ്രാദേശിക സമൂഹങ്ങൾക്കും അപകടകരമാണ്. ഈ മുന്നറിയിപ്പുകൾ നാം ശ്രദ്ധിക്കേണ്ടതും ഭാവി തലമുറയ്ക്കായി പശ്ചിമഘട്ടത്തെ സംരക്ഷിക്കാനും ആവശ്യമായ നടപടികൾ നടപ്പിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണെന്നൊക്കെ പറഞ്ഞാണ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതായത് നമുക്കറിയാം, പല സമയങ്ങളിലൊക്കെ ഇങ്ങനെ വിവാദങ്ങളിലൂടെയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പോസ്റ്റുകളൊക്കെ ഇട്ട് ജനശ്രദ്ധ നേടിയെടുക്കാൻ വേണ്ടി ശ്രമം നടത്തുന്ന ഒരു നടിയാണ് രചന നാരായണൻകുട്ടി. അവിടെ നിൽക്കട്ടെ. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഗാഡ്ഗിൽ റിപ്പോർട്ട് ഇപ്പോൾ വലിയ തോതിൽ തന്നെ ചർച്ചയാകുന്നുണ്ട്, ചർച്ചയാക്കുന്നുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ആ വിഷയത്തെക്കുറിച്ച് ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ വളരെ വ്യക്തമായി തന്നെ ഒരു മറുപടി മാധ്യമപ്രവർത്തകരോട് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ആ മറുപടി നമുക്കൊന്ന് കാണാം.
ഗാഡ്ഗിൽ റിപ്പോർട്ട് എല്ലാ കാലത്തും ചിലരിങ്ങനെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണെന്ന് മാത്രമേ നാം കാണേണ്ടതായിട്ടുള്ളൂ. ഇപ്പോൾ പ്രളയം വന്നപ്പോൾ പറഞ്ഞു ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കിയിരുന്നില്ലെങ്കിൽ പ്രളയം വരില്ലായിരുന്നു. അങ്ങനെ എല്ലാ കാലത്തും ഇതിങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം നാം കാണുന്നുണ്ട്. ഇപ്പോൾ അതിതീവ്ര മഴ, അതിതീവ്ര മഴ നമ്മളിവിടെ മാത്രമല്ലല്ലോ, പലയിടത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം അതിനെ ഗൗരവമായി കാണാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാർബൺ ബഹിർഗമനം, അതിൻ്റെ ഭാഗമായി വരുന്ന ആഗോള താപനം, ഇത് എല്ലാം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെയൊന്നും മറ്റു കാര്യങ്ങളിലേക്ക് ഇപ്പം ഞാൻ വിശദമായി കടക്കുന്നില്ല, അതൊന്നും പറയാനുള്ള സമയമല്ല ഇത്. അപ്പോൾ ദുരന്തമുഖത്ത് ശരിയല്ലാത്ത പ്രചരണങ്ങൾ നടത്തരുതെന്ന് മാത്രമേ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളൂ.
എന്തായാലും ഈ സിനിമാ നടിമാരോടും നടന്മാരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇത് എല്ലാവരും ഒറ്റക്കെട്ടായി ഈ ദുരന്തമുഖത്ത് അവർക്ക് കൈത്താങ്ങായി മാറേണ്ട സാഹചര്യമാണ്. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിരവധി സഹായഹസ്തങ്ങൾ അവർക്ക് വേണ്ടി എത്തിക്കാൻ കഴിയും. അതുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി ഈ നിമിഷത്തിൽ കൂടെ നിൽക്കുക, ചേർന്ന് നിൽക്കുക, കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാതിരിക്കുക. വിക്രമൊക്കെ ചെയ്തതുപോലെ വലിയ വലിയ സംഭാവനകൾ നൽകിക്കൊണ്ട് നിങ്ങൾ ഒരു മാതൃകയായി മാറണം എന്ന് അഭ്യർത്ഥിക്കുകയാണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.